ഇപ്പം സമയം എന്നായി?
ഞാൻ ഏഴേ മുക്കാലായി.
ഏഴ് മുക്കാൽ. ഓക്കെ.
എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. യു ഇവിടുത്തെ സ്റ്റൗ ഗാലറിയുടെ വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇങ്ങനെ സ്ഥാപനത്തെ പറ്റി അറിഞ്ഞത്.
യൂട്യൂബ് കാണുന്നതിന് മുമ്പ് ചേട്ടൻ വേറെ ഏഹ്, ഇതിനെപ്പറ്റി സെർച്ച് ചെയ്തിട്ടുണ്ടോ? അതായത് ഉം,
ഇതിനെപ്പറ്റി ഞാൻ എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാൻ കൊല്ലത്ത് അവിടെ ലോക്കലായിട്ടുള്ള ഒന്ന് രണ്ട് കടകളിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
പിന്നെ ഞാൻ യൂട്യൂബിലും ഫുഡ് ആൻഡ് ഹോബിനെ പറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട്. അന്നേരം പൊതുവേ കാണപ്പെടുന്ന ഒരു പ്രശ്നം
ഉം. ഇതിനു മുമ്പ് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോ? അതായത് വീട്ടിൽ ആരുടെയും ഇപ്പം ആ ഫസ്റ്റ് ടൈമാ ഹോബും ചിമ്മിനി
ഇല്ല ഇല്ല നമ്മുടെ വീട്ടിൽ നേരത്തെ ഫുഡ് ആൻഡ് ഹോബ് ആദ്യമായിട്ട് ഇപ്പോഴാണ് വെക്കുന്നത്, നേരത്തെ വെച്ചിട്ടില്ല.
ഉണ്ട് വെക്കുന്നത്, വെച്ചിട്ടില്ല.
അന്നേരം ഇതിനകത്ത് ഞാൻ യൂട്യൂബിലായാലും വീഡിയോ എല്ലാം കാണുമ്പോൾ പ്രധാന പ്രശ്നം പറയുന്നത് ഫുഡ് ആൻഡ് ഹോബിന് ഒരുപാട് കംപ്ലൈൻസ് വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
കം ഉം, ഉം,
വെച്ച് ഒരുപാട് പേർക്ക് നെഗറ്റീവ് അഭിപ്രായമാണ്, ഇത് കൊണ്ട് പ്രശ്നങ്ങൾ വരുന്നു. അന്നേരം ഇത് വാറണ്ടി ഇതിനകത്തൊരു മെയിൻ കാര്യമാണെന്ന് അന്നേരം മനസ്സിലായി.
ഉം.
പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരുടെ തിരക്കിയപ്പോഴും ആ ഒരു പ്രശ്നം ഇത് ഉണ്ട്, ഇങ്ങനെ ഈ വാറണ്ടിയിൽ വാറണ്ടി ഇല്ലെങ്കിൽ ആ വാറണ്ടി ഇല്ലാതെ ഒരുപാട് പേര് പെട്ട് നിൽക്കുന്ന ഇത് മനസ്സിലായി.
വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി പൈസ ആവുന്നു അതോ? ഉം.
അന്നേരം വാറണ്ടി ഉള്ളിടത്തുനിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ടാണ് യൂട്യൂബിൽ വീഡിയോ കണ്ടത്.
വീഡിയോ കണ്ടാണോ അതോ ചേട്ടനോട് ആരെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടുകാരോ വല്ലതും കണ്ടിട്ട് ഇന്ന പോലെ ഒരു സംഭവം കണ്ടത് തന്നെ വന്നതാണോ?
അല്ല അല്ല ഞാൻ വീഡിയോ അല്ല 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 വീഡിയോ കണ്ട് തന്നെയാണ്. നമ്മൾ ഒരുപാട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ കണ്ട് അന്നേരം അതിനകത്ത് ചേട്ടൻ്റെ പറയുന്ന കാര്യങ്ങളെല്ലാം നോക്കി.
ഉം,
അന്നേരം ആ പറയുന്നതിനകത്ത് ഇങ്ങനെ ഇത്രയും വാറണ്ടി വേറെയും കിട്ടുന്നില്ലെന്ന് ഞാൻ ഡയറക്റ്റ് തിരക്കിയപ്പോഴും എനിക്കറിയാം ഞാൻ വാറണ്ടി ഇത്രയും എങ്ങും കൊടുക്കുന്നില്ല.
ഉം, ഉം. ഷോപ്പിൽ അന്വേഷിച്ച് ആ.
പ്രമുഖനായ കുറെ ബ്രാൻഡ് അവരുടെ ഷോറൂമിലാണ് ഞാൻ വിളിച്ചത്.
ഉം,
പിന്നെ ഇതേ കണക്കുള്ള ഷോപ്പുകൾ കൊല്ലത്തുമുണ്ട്, അവിടെയും വിളിച്ച് തിരക്കിയിട്ടുണ്ടായിരുന്നു എല്ലാ ബ്രാൻഡും ചെയ്യുന്ന.
ഉം.
അന്നേരം ഈ വാറണ്ടി എങ്ങനെ എല്ലായിടവും കൊടുക്കുന്നില്ല. അന്നേരം
ആ പൊതുവേ ചിമ്മിനിക്ക് രണ്ട് വർഷമേ കമ്പനി വാറണ്ടി ഉള്ളൂ.
നമ്മളങ്ങനെ ഹൈ എൻഡ് നോക്കുന്നില്ലായിരുന്നു, ഒരു മീഡിയം റേഞ്ച് അല്ലെങ്കിൽ എക്കണോമിക്കലായിട്ട് ആ റേഞ്ചാണ് നോക്കിയത്.
മിഡ് റേഞ്ച്.
അന്നേരം അതിനകത്ത് എല്ലാ റേഞ്ചും ഇവിടെ കിട്ടുന്നു. ഞാൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അന്നേരം എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു, വീഡിയോയും കാര്യങ്ങളെല്ലാം ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഇവിടെ കോണ്ടാക്ട് ചെയ്ത്.
ആ ഇവിടെ കോൺടാക്ട് ചെയ്തപ്പോൾ അന്നേരം എനിക്ക് കുറച്ച് കൊള്ളാമെന്ന് തോന്നി.
ഉം, ഉം.
അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ട് പോലും.
ഇത്
ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, വൈകിട്ട് രാത്രി ഏഴ് മണി ആ സമയത്തായാലും വന്ന്.
അല്ല, രാവിലെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ചേട്ടനെ വിളിച്ചപ്പം ഉച്ച കഴിഞ്ഞ് ലേറ്റ്, ട്രെയിൻ ലേറ്റാന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ നമുക്കിവിടെ വീടടുത്താ.
ഞാൻ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ ഇറങ്ങാൻ പറ്റാഞ്ഞ്.
ഉം.
ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. അതൊന്നും കുഴപ്പമില്ല. ഇവിടെ എല്ലാവരും ഈ പറഞ്ഞോണ്ട് ഈ പറഞ്ഞ എല്ലാവരും ജോലിക്കാരാ.
ലീവിന് വരുമ്പോഴേ വരാനും പറ്റത്തുള്ളൂ.
നമ്മുടെ ക്ലയൻസ് കൂടുതലും, പിന്നെ ബിസിനസ്സുകാരും ജോലിക്കാരുമാണ് കൂടുതൽ. അവരെല്ലാവരും ചിലപ്പോൾ ഈ മലബാർ ഏരിയ എന്നൊക്കെ ആൾ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ താമസമല്ല. ഏഹ് ചില ആൾക്കാർ വരുമ്പോഴത്തേക്കിനും ഒമ്പതര, ഏഹ് അത് ഒമ്പതരക്കൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. പിന്നെ പോകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്.
നമ്മളെ എടുത്തത് കുച്ചിനാട് സ്പോർട്സ് സിക്സ്റ്റി എന്ന് പറയുന്ന അറുപത് സെന്റിമീറ്ററിന്റെ ഫുഡ് ഹോബാണ് എടുത്തത്.
അറുപത് സെൻറ്റിമീറ്റർ. പിന്നെ അടുപ്പ്, ഇങ്ങനത്തെ അടുപ്പ് സെലക്ട് ചെയ്യാനായിട്ട് ഏ,
അടുപ്പ് ഇതിപ്പോ നോർമലായിട്ടുള്ള ബർണർ വരുന്ന അടുപ്പാണ്. അന്നേരം ഇതിപ്പോ എല്ലായിടവും പറഞ്ഞു തരുമോന്ന് അറിയത്തില്ല. ഇതിനകത്ത് ഈ ബർണറിന്റെ കുറച്ച് പ്ലസ് പോയിന്റ്സ് ഉണ്ട്.
ആ, അതായത് നമ്മൾ ഇപ്പം ഇതുപോലുള്ള
അതിപ്പം കുറെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുള്ള വേറെ ബർണറുകൾ റേറ്റും കൂടുതലാണ്, അവൈലബിലിറ്റി കുറവാണ്, പെട്ടെന്ന് പോകുന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ, ആ.
എന്നിട്ട്
ഇത് ചേട്ടൻ സെലക്ട് ചെയ്യാനായിട്ടുള്ള മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ അതോ ചേട്ടന് തോന്നിയതാണോ? അതായത് ഇപ്പം
അല്ല, ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ ബർണർ ഇതേപോലെ ഒരു ബർണറാണ്.
നോർമൽ ബർണറാ. ആ
അന്നേരം അതിന് വലിയൊരു കിട്ടാതിരിക്കത്തില്ല, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ആ ഒരു ട്രസ്റ്റ് മനസ്സിലുള്ളതുകൊണ്ട് അത് തന്നെ കട്ട് ചെയ്തിടാൻ പറ്റുമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ പോയെന്നുള്ളതേ ഉള്ളൂ.
ഉള്ളതുകൊണ്ടാണ് ഇതേപോലെയുള്ള തന്നെ എടുക്കാം.
ചേച്ചി ഹാപ്പിയാണ് ഇതിൽ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. ഇപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുന്നതുകൊണ്ട് പുള്ളി എന്ത് വിചാരിക്കും അങ്ങനെയൊന്നും പറയണ്ട. എന്നോട് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ദേഷ്യം കൂടുതൽ വരുന്ന ആളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവിടെ വരുമ്പം തന്നെ ഞാൻ പറയും ചേട്ടാ അത് ആ ഇപ്പം അവർ തന്നെ വന്നിട്ട് ഒരു മോഡൽ കാണിക്കാൻ പറയും, ചേട്ടാ അത് എടുക്കണ്ട, അത് ഇന്ന പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും താനിത് വിൽക്കാനാണോ ഇരിക്കുന്നത് അതോ വേറെ എന്തെങ്കിലും ആണോ അങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും നമ്മൾ വലുതായിട്ടൊന്നും ഇത് ചെയ്യത്തില്ല. പക്ഷെ അവരൊക്കെ ലാസ്റ്റ് പോകാൻ നേരം നമ്മളോട് പറയും, നിങ്ങൾ പറഞ്ഞ് ശരിയാണ്, എനിക്കത് ഇപ്പോഴാണ് കത്തിയത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് എന്തേലും ഞാൻ പറഞ്ഞതിൽ എന്തേലും ഇപ്പം നിങ്ങളിപ്പം മറ്റുള്ള ഷോപ്പുകളിൽ ചെന്നാൽ അറിയാമല്ലോ, ഇപ്പം അതെടുക്കുക ഇതെടുക്കുമെന്നും പറയേണ്ട ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, ആ ഒരു ഫോഴ്സ് ചെയ്യുന്നതായിട്ട് വല്ലതും തോന്നിയോ?
ഉം. ഇല്ല ഇല്ല ഇല്ല.
തോന്നിയില്ല. നമുക്കത് കേട്ടാൽ മതി.
അത് തന്നെ എനിക്കിപ്പോ ഈ സമയത്ത് വന്ന് ഇവിടെ വന്ന് എടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, അങ്ങനെയൊന്നും എനിക്ക് ടെൻഷനില്ല. കാര്യം വിളിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു എടുക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആ ഞാൻ പറഞ്ഞു എന്നെ ചേ- വിളിച്ചപ്പോളെ ചേട്ടൻ വിളിച്ചപ്പോളെ ഞാൻ പറഞ്ഞു, ഈ ചേട്ടാ ചേച്ചി എന്ന് വിളിക്കുന്ന പ്രായം കൊണ്ടല്ല കേട്ടോ, ഞങ്ങൾ കോട്ടയംകാർ അങ്ങനെ ഒരു ടൈപ്പാണ്.
ഇല്ല ഇല്ല ഇല്ല,
ആരെ കണ്ടാലും പെട്ടെന്ന് ഇപ്പോൾ താനല്ല പേര് അങ്ങനെ വിളിക്കത്തില്ല, ഇപ്പൊ ചേട്ടാ ചേച്ചി എന്ന് വിളിക്കുള്ളൂ. അതുകൊണ്ടാണ്, അതുകൊണ്ട് ആ ഒരു ഇതായിട്ട് വിചാരിക്കല്ലേ. എന്നാ ഞാൻ വിളിച്ചപ്പോളെ ഞാൻ ആദ്യം പറഞ്ഞ ഇതാണ്, വന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് പോവാം എന്നും പറഞ്ഞിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല. അത് നമ്മളെല്ലാവരോടും പറയും. അപ്പം ഞാൻ അയച്ചു കൊടുത്ത് ഇപ്പം ഡീറ്റെയിൽ അയച്ചു കൊടുത്താലും അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും ഡീറ്റെയിൽ അയച്ചു കൊടുത്താലും നമ്മൾ പറയും കസ്റ്റമറെ ഫോഴ്സ് ചെയ്യല്ലേ. ഇപ്പം ചേട്ടന് ഇഷ്ടപ്പെട്ടെടുക്കുന്ന സാധനവും ഞാൻ ഫോഴ്സ് ചെയ്തെടുക്കുന്ന സാധനവും രണ്ടും രണ്ടായിരിക്കും. ഫോഴ്സ് ചെയ്തെടുക്കുന്ന ആ ഒരു ഇതിന് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ മതി, അന്നേരം മനസ്സിൽ തോന്നും അവൻ എന്നായിരിക്കും എന്നെ അത് എടുക്കാൻ പറഞ്ഞു, ഇനി അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്നൊക്കെ തോന്നും. അതേസമയം ഇഷ്ടപ്പെട്ടെടുത്താൽ ഒരു കംപ്ലൈൻറ്റ് ചിലപ്പോൾ അതിനുണ്ടായിരിക്കും, എങ്കിൽ പോലും ആ അത് കംപ്ലൈൻ്റ് അല്ല, അത് അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് അങ്ങനെ വിചാരിച്ചു. ആ ഒരു രണ്ട് ഇതുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ ആരോടും ഫോഴ്സ് ചെയ്യാത്തത്. പിന്നെ വേറെ എന്തെങ്കിലും പറയാൻ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ നമ്മൾ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതേ കണക്ക് പർച്ചേസ് ചെയ്യാൻ ചെല്ലുമ്പോൾ പല പല ഷോപ്പിൽ ചെല്ലും.
ഉം.
അന്നേരം ഈ ഇത് വാറണ്ടി ആണെങ്കിലും പിന്നെ വർക്കിന്
അല്ല, എല്ലാവരും ഒത്തിരി ഓഫർ നമ്മളോട് ഇപ്പം കോംബോ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈയിടെ നിങ്ങൾ പരസ്യം ഫേസ്ബുക്കിനകത്തൊക്കെ കാണാൻ പറ്റും.
എല്ലാവരും ഈ വാറണ്ടി എന്ന് പറഞ്ഞാലും പലരും ഈ ഹൈ ചെയ്ത് വെച്ചിട്ടാണ് എല്ലാ പാർട്സിനും തരത്തില്ല, കണ്ടീഷൻസ് ആണ്.
ആ ആ കണ്ടി ഒരു കണ്ടീഷൻ സപ്ലൈ ഉണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ബില്ലിൽ നോക്കി അറിയാം കണ്ടീഷൻ സപ്ലൈ ഇല്ല അതിനകത്ത്. അതായത് നമ്മൾ ഒരു കണ്ടീഷനും അതിനകത്ത് പറയുന്നില്ല. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം വന്ന് ഗ്ലാസ് പൊട്ടിപ്പോയോ, ഓക്കെ, നമുക്കത് പ്രശ്നമൊന്നുമില്ല, നമ്മളത് ചേഞ്ച് ചെയ്ത് തരും. കാരണം നമ്മളുടെ റൂൾസിനകത്ത് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യം, നിങ്ങൾക്കെന്നല്ല ഒരു കസ്റ്റമർക്കും ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ വാറണ്ടിയിൽ കണ്ടീഷൻ സപ്ലൈ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയത്. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ല, അതായത് ഓരോ സാധനത്തിനും എത്ര വർഷം വാറണ്ടി ഉണ്ടെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ, thank you. ശരി ശരി, ഓക്കെ. അപ്പം നമ്മൾ അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. അവർ ഓട്ടോയ്ക്കായിരുന്നു വന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായി. അപ്പം നമ്മളൊരു മര്യാദ കാണിക്കണമല്ലോ. അതിപ്പം നമ്മളിവിടുന്ന് എടുത്തതുകൊണ്ടൊന്നുമല്ല, നമ്മളിവിടുന്ന് എടുത്തില്ലെങ്കിലും നമ്മൾ കൊണ്ടുവിടും. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ സമയമായി, രാത്രിയായി. അപ്പോൾ ഓട്ടോയൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ കുഞ്ഞു കൊച്ചുണ്ട്, അവർക്ക് കൊല്ലം വരെ എത്തണം, ട്രെയിനിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവിട്ടത്. നല്ല തിരക്കാണ്. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം.